മൈസൂർക്ക് ഫാമിലി ട്രിപ്പ് അടിക്കുന്ന സുഹൃത്തുക്കൾക്കാണ് റൂം കിട്ടാതെ ഒരിക്കലും നല്ല അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉള്ള നല്ല റൂമുകൾ നമുക്കിത് അവിടെ മൈസൂരിനോട് ചാരിയിട്ട് എല്ലാ ഹിൽസുകളും കാണാൻ, അതുപോലെ തന്നെ മൈസൂരിൻ്റെ ഭംഗികൾ ആസ്വദിച്ചുകൊണ്ട് തന്നെ നമുക്ക് റൂമിൽ ഇരിക്കാനും ഇവിടുന്ന് ഇത്തിരി ചെറിയ ഡിസ്റ്റൻസിലോട് കൂടി പല ഭാഗത്തോട്ട് നമുക്ക് പോകാനും പറ്റിയ ഒരു ലൊക്കേഷൻ ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ചത് ഇതാ ഈ ഒരു ബാക്കിലുള്ള അപ്പാർട്ട്മെൻറ്റിലാണ്. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ ഇതാ ഞാൻ കാണിച്ചു തരട്ടാ. അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഒരു 5 ഫാമിലിക്ക് ഇതിൻ്റെ ഉള്ളിൽ സുഖമായിട്ട് താമസിക്കാൻ കഴിയും. ഇതിൻ്റെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കാം.
ഞാനിവിടെ ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട്. നമ്മൾ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടും അല്ലാതെയും ഒരുപാട് ട്രാവൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു താമസിക്കാൻ നല്ല സേഫായ സ്ഥലങ്ങൾ എവിടെയൊക്കെ ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഏരിയയിലുള്ള സ്ഥലങ്ങളും നമ്മൾ അത്യാവശ്യം നല്ല റൂമുകളും നല്ല സ്ഥലങ്ങളും നമ്മൾ നോട്ട് ചെയ്ത് വെച്ച് നമ്മൾ പ്രേക്ഷകരിലോട്ട് എത്തിക്കാറുണ്ട്. ഒരുപാട് ആൾക്കാർ കോൺടാക്ട് വയനാടും അതുപോലെ തന്നെ മൂന്നാറിലൊക്കെ ഒരുപാട് റൂമുകളൊക്കെ നമ്മൾ നമ്മളെ വീഡിയോയിൽ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഒരു നല്ലൊരു വീടാണ് നമുക്കിവിടെ മൈസൂർ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു കാഴ്ചകളും ആ ഒരു വിശേഷങ്ങളുമാണ് നമ്മളെ ഇന്നത്തെ ഇതാ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ ഉൾവശമൊക്കെ കണ്ടിട്ട് നമുക്കൊന്ന് ഇറങ്ങി വരാം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി അത്യാവശ്യം നല്ല സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വീടാണ്. വീട് പോലെയാണ്. നമുക്ക് കിച്ചണും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ മുകളിലത്തെ ഭാഗത്തോട്ട് പോവാം. മുകളിലത്തെ ഭാഗത്ത് ഏകദേശം ഒരു സ്റ്റെപ്പ് കയറി കഴിഞ്ഞ കുറച്ച് സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു ഹാളിലോട്ടാണ് പോകുന്നത്. നമ്മളൊരു വീട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നമ്മളെ കോട്ടക്കലുള്ള നിസാമിൻ്റെ അണ്ടറിലാണ് ഈ റൂം, ഈ ഒരു വീട് തന്നെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ള വീടാണ്. നമ്മൾ കയറി ഉടനെ തന്നെ അതായത് ഇതുപോലെ തന്നെ നല്ല സെറ്റ് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ TV സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സാധാരണ ഫാമിലി ആയിട്ട് വരുമ്പോൾ നമുക്ക് കിച്ചണാണ് നമുക്ക് വലിയ ഇഷ്യൂ വരില്ല. ഇവിടെ കിച്ചൺ വാരി വലിച്ചിട്ടിരിക്കണു. നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സംവിധാനമുണ്ട്, ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ള സംവിധാനമുണ്ട്, വെള്ളം കാര്യങ്ങളും ഷെൽഫും കാര്യങ്ങളും. നമ്മളൊരു വീട് എങ്ങനെയാണോ അതുപോലെ നമുക്കൊരു 5 ഫാമിലി അല്ലെങ്കിൽ 4 ഫാമിലിക്കൊക്കെ താമസിക്കാനുള്ള ഒരു നല്ല സേഫായ ഒരു സ്ഥലം നമ്മളെ മൈസൂരാണ് ഈ ഒരു അപ്പാർട്ട്മെൻ്റ് ഉള്ളത്. ഒരു വീട് പോലെയാണ്, 3 നിലയാണ് നമുക്ക് കാണുന്നത്. അതിൻ്റെ അടിയത്തെ ഇതിൽ നമ്മൾ നിൽക്കുന്ന ഭാഗത്ത് ഒരു റൂമും അതിൻ്റെ മുകളിലത്തെ 2 റൂം, അതിൻ്റെ മുകളിൽ ഒരു റൂം, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് ഓപ്പൺ, നമ്മളൊരു ജസ്റ്റ് 4 ഭാഗത്തും ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാൽക്കണി തുറന്നാൽ നമുക്ക് രാവിലെ ആയിട്ടുണ്ട്. രാവിലെ അത്യാവശ്യം നല്ല കോടകൾ കയറി വരുന്നുണ്ട്. ഒരു ഭാഗത്ത് കൂടി കോട ഇങ്ങനെ കയറി വരുമ്പോൾ ഒരു ഭാഗത്ത് കൂടി കോട ഇറങ്ങി പോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗി. നിസാം വിളിച്ച് പറഞ്ഞു ജസ്റ്റ് ഒരു റൂമുണ്ട്, ജസ്റ്റ് വന്ന് കണ്ടു നോക്കി, നമ്മൾ തന്നെയാണെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് വന്ന് നോക്കിയാണ്. കണ്ടപ്പോൾ ആകെ കണ്ണ് തള്ളി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കുട്ടികൾക്കൊക്കെ അടിപൊളി അർമാദായി. നമുക്ക് അടിപൊളിയായിട്ട് ഇതൊരു റൂമാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള റൂമാണ്. നമുക്ക് സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയൊരു റൂമാണ്. റൂമിൽ ഷെൽഫ് കാര്യങ്ങൾ, നല്ല വൃത്തിയുള്ള കട്ടില, എല്ലാ സംവിധാനങ്ങളും സീലിംഗ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഭംഗിയാണ് നമുക്ക് ഇവിടുന്ന് കാണാൻ. അതുപോലെ തന്നെ ബാത്റൂം അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്, ഹീറ്ററുണ്ട്, അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും ഇതാ ഈ ഒരു ബാത്റൂമിലുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് ഫ്ലോറിൽ നമുക്ക് ഒരു കിച്ചണും അതുപോലെ തന്നെ ഇത് ഈ ഒരു ബെഡ്റൂമാണ് ഇപ്പോൾ നിലവിലുള്ളത്. നമുക്കിതിന് മുകളിലത്തെ ഭാഗത്തോട്ടാണ് നമ്മൾ കയറുന്നത്. അവിടെ 2 ബെഡ്റൂമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ സെറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു യാത്ര കഴിഞ്ഞ് വന്നാൽ നമുക്ക് നല്ല ഒരു ഉറക്കമാണ് ആവശ്യം. അതിന് പറ്റിയ റൂമുകളാണ്. നല്ല സൈഡിൽ ബാത്റൂം, റൂം അടിയിലത്തെ പോലെ തന്നെ നമുക്ക് മുകളിലും അവൈലബിൾ ആണ് കേട്ടോ. അതാ ഈ ഒരു ഭാഗത്തൊക്കെ ബാത്റൂമും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെയാണ്. ഞാൻ നമ്മളെ നിസാമിൻ്റെ നമ്പർ ഞാനിതിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്. അവനെ കോണ്ടാക്ട് ചെയ്യുക, അവൻ അവിടുത്തെ ലൊക്കേഷനും കാര്യങ്ങളെല്ലാം അവൻ പറഞ്ഞു തരും. അവൻ്റെ ഡീറ്റെയിൽസ്, അവിടെ എന്തെല്ലാം കാണാൻ കഴിയും അതെല്ലാം നമുക്ക് വാട്സപ്പിലൂടെ അവൻ കൈകാര്യം ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. സേഫായി സെക്യൂർഡായി നമുക്കിവിടെ താമസിക്കാൻ കഴിയും. ഫാമിലികൾക്ക് മാത്രം കൊടുക്കുന്ന വീടാണ്. ഒരു 4-5 ഫാമിലിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സുഖമായിട്ട് നമുക്ക് മൈസൂർ മൊത്തം കണ്ട് ഹാപ്പി ആയിട്ട് റിലാക്സ് ആയിട്ട് നമുക്ക് നാട്ടിലോട്ട് പോവാം. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇതാ ഇതുപോലെ വീടുകളൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒക്കെ ചെയ്യണം എന്നുള്ളത്. നമ്മളെല്ലാ ബാത്റൂമുകളും ഒരുപോലെ തന്നെയാണ്, നല്ല വൃത്തിയും കാര്യങ്ങളാണ്, നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ചെയ്ത. സത്യം പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രൈസ് നല്ല നമുക്ക് ഒരു സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്രൈസാണ്. അതിനൊക്കെ നമ്മളെ കോണ്ടാക്ട് നമ്പർ നിസാമിനെ ബന്ധപ്പെട്ടാൽ എല്ലാ ഡീറ്റെയിൽസും അറിയും. നമ്മൾ ബാൽക്കണീൻ്റെ പുറത്തോട്ട് നോക്കി കഴിഞ്ഞാൽ നമ്മൾ മുകളിലത്തെ നിലയിലാണ്. അവിടുന്ന് ആ ഭാഗം കാണുന്നത് ചിമ്മുണ്ടി ഹില്ലാണ്. അവിടുന്ന് നല്ല മഞ്ഞ് കോടകൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാൻ. നമുക്ക് അങ്ങനെ കാഴ്ചകൾ ഒരുപാട് കാണാം. ഇതിന് മുകൾക്കും ഒരു റൂമുണ്ട്. ഹാളും സെറ്റും എല്ലാം സെറ്റാണ് അവിടെ. രാവിലെ എണീറ്റ് ബാൽക്കണീൻ്റെ പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയാണ്. നമുക്ക് ഏതായാലും നവംബർ ഡിസംബറിലാണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്, നമുക്ക് നല്ല ക്ലൈമറ്റുമാണ്. ഏതായാലും ബുക്ക് ചെയ്തോളി. മൈസൂരിൽ വന്നിട്ട് റൂം കിട്ടിയില്ല എന്ന് ഒരിക്കലും നമ്മളെ പ്രേക്ഷകർ പറയുന്നില്ല.